ദന്തപരിചരണ രംഗത്ത് നൂതന സംവിധാനങ്ങളുമായി ഫെലിസ് ഡെന്റിസ്ട്രി കണ്ണൂരിൽ പ്രവർത്തനം തുടങ്ങി. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ എം രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
ദന്തപരിചരണ രംഗത്ത് ശ്രദ്ധേയരായ ഡോക്ടർമാരുടെ സേവനവും ആധുനിക സംവിധാനങ്ങളും ഏർപ്പെടുത്തിയാണ് ഫെലിസ് ഡെന്റിസ്ട്രി കണ്ണൂർ തായത്തെരു റോഡിൽ പ്രവർത്തനം തുടങ്ങിയത്. ചേംബർ ഓഫ് കൊമേഴ്സിന് സമീപം ലിനൻ ക്ലബിന്റെ ഒന്നാം നിലയിലാണ് ഫെലിസ് ഡെന്റിസ്ട്രി ആരംഭിച്ചത്. ഡോക്ടർ എൽ മുഷീറുടെ നേതൃത്വത്തിൽ ഡോക്ടർ പി വി നിവിന്റെ കീഴിലുള്ള വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനമാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ മികവുറ്റ ചികിത്സ ഇവിടെ ലഭ്യമാക്കാൻ സാധിക്കുമെന്ന് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ എം രവീന്ദ്രനാഥ് പറഞ്ഞു.
I D A national president എന്ന നിലയിലല്ല ഇതിന് എന്നെ വിളിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. മുഷീറ ഇതൊരു എന്താണ് ഒരു ഗുരുസ്ഥാനത്തിന് തന്ന ഒരു എന്താ അംഗീകാരമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഈ പ്രോഗ്രാമിന് ഞാൻ വരാമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഇതുപോലൊരു ഉദ്ഘാടനം വേണോ വേണ്ടയോ, എന്തായാലും മുഷീറക്കും പുതിയ ക്ലിനിക്കിനും ഇത് വേണം. പക്ഷെ നമ്മളിപ്പോൾ പലപ്പോഴും ആലോചിക്കും ഇങ്ങനെ വേണോ എന്നുള്ളതൊക്കെ. പക്ഷെ ഇത് ചെയ്തതിൻ്റെ കാര്യം, ഞാൻ വന്നതിൻ്റെ കാര്യം ആ ഒരു ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെ പേരിലാണ്. അപ്പം നിങ്ങൾ ആലോചിക്കും, ഞാൻ കോളേജിലല്ല ഞാൻ മുഷീറയെ പഠിപ്പിച്ചിരിക്കുന്നത്. മുഷീറ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്തു. ഞാൻ തളിപ്പറമ്പിൽ എയ്റ്റി എയ്റ്റ് മുതൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇവിടെ പലർക്കും അറിയാം.
മികച്ച സേവനം തന്നെയാണ് ഫെലിസ് ഡെന്റിസ്ട്രിയുടെ പ്രത്യേകത. ചികിത്സ തേടിയെത്തുന്നവർക്ക് നൂതനമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിചരണമാണ് നൽകുക. ചടങ്ങിൽ കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ, K V Sumesh M L A, deputy mayor advocate P Indira, Kannur D C C president advocate Martin George, Muslim League ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത, മുൻ mayor advocate T O Mohanan, P K Ramesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kannur vision.